എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവയും പാലും ഉപയോഗിച്ച് ഏറ്റവും എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചൂടിൻ്റെ തളർച്ചയും ക്ഷീണവും ദാഹവും ഒക്കെ മാറാനായിട്ട് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ആദ്യം വേണ്ടുന്നത് 3 ടേബിൾ സ്പൂൺ റവയാണ്. ഒരുപാട് വലിയ തരികളുള്ള റവയല്ല ഞാൻ എടുത്തിരിക്കുന്നത്, വളരെ ചെറിയ തരികളുള്ള റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. നെയ്യ് ഈ ഒരു റവയിലും ഗോതമ്പ് പൊടിയിലും നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടണം. ഇനി ഇതിലേക്ക് അല്പാൽപമായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന ആ ഒരു രീതിയിലൊന്ന് നനച്ചെടുക്കണം. ഒരുപാട് കുഴഞ്ഞു പോകണ്ട, ഒരു പുട്ടിനൊക്കെ നനയ്ക്കുന്ന രീതിയിലൊന്ന് നനഞ്ഞു കിട്ടിയാൽ മാത്രം മതി. നമ്മളിത് നനച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി കഴിക്കുന്ന സമയത്ത് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ടിങ്ങനെ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. റവ നേരിട്ട് ചൂടായ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊന്ന് നനച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പേടിക്കേണ്ടതായിട്ടില്ല. നല്ല ചുവക്കെ വറുത്ത് കോരിയെടുക്കാനായിട്ടും സാധിക്കും. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് അടികട്ടിയുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 6 കാഷ്യൂനട്ട് ഈ ഒരു നെയ്യിൽ വറുത്ത് കോരാം. ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല ചുവക്കെ ഒന്ന് വറുത്ത് കോരണം. ഇനി ഫ്രൈ ആയതിനു ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു നെയ്യിലേക്ക് തന്നെ നമുക്ക് ഈ നനച്ച് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് 1/4 കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരളവിന് 1/4 കപ്പ് അളവിൽ പഞ്ചസാര കറക്റ്റായിരിക്കും. അപ്പം നമുക്കതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയും റവയും ഒന്നിച്ച് തന്നെ നല്ലതുപോലെ ഇളക്കി ഒന്ന് വറുത്തെടുക്കണം. റവയും പഞ്ചസാരയും നെയ്യിൽ നന്നായിട്ട് മൂത്ത് വരുന്നതിനനുസരിച്ചിട്ട് ആ സ്മെല്ല് നല്ല രീതിയിൽ ചേഞ്ചായിട്ട് വരും. നല്ല കൊതിയൂറുന്നൊരു സ്മെല്ലായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നല്ലതുപോലെ വറുത്തെടുക്കണം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടണം, അതുപോലെ വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വറുത്തെടുക്കേണ്ടത്. പഞ്ചസാര കരിഞ്ഞു പോവുകയോ ഒന്നും തന്നെയില്ല. ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ കിട്ടുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും അല്പസമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് കളർ കുറച്ചുകൂടി ഇത് ചേഞ്ചായി പോവും. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം.
അര ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത് മിൽമ പാലിന്റെയൊക്കെ ഒരു അര ലിറ്ററിന്റെ പാക്കറ്റ് ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. വെറും 15 മിനിറ്റ് മതിയാകും നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. റവ പെട്ടെന്ന് തന്നെ കുറുകി റെഡിയായി വന്നോളും. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിന് ലോ ഫ്ലെയിമിലും ഇടയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി റെഡിയായി വന്നോളും. റവ വെന്ത് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കാഷ്നട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വെറും 2 ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയുടെ തൊലി മാറ്റിയിട്ട് അതിന്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് അല്പം പാല് ചേർത്ത് കൊടുക്കാൻ. ഈ ഒരു കാഷ്നട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടുന്ന രീതിയിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ഇപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ റവയും പാലും നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു കാഷ്നട്ടിന്റെ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ അരച്ചത് കൂടി ചേർക്കുമ്പം എക്സ്ട്രാ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതുപോലെ നമുക്കിതിലേക്ക് കൂടുതലായിട്ട് വറുത്തിടേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് മാത്രം മതിയാകും, നമുക്ക് ഒറ്റ വലിക്കത് കുടിച്ച് തീർക്കാം. ഇത് ഒരുപാട് കട്ടിയായിട്ടല്ല ഉണ്ടാവുന്നത്, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലാണ് ഞാനിത് കുറുക്കിയെടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിലാണ് കുറുകി വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചൂടത്ത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി കഴിക്കാം. അധിക ചേരുവകളൊന്നും തന്നെ വേണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.